Two hundred C C two hundred C C ആ, Japan വണ്ടിയാണ്, ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്.
Two two C C Japanese original. ചേട്ടന് ഫസ്റ്റാണ് ഇത്
അല്ലല്ല, നമ്മൾ അത് ഷാർജയിൽ നിന്ന് അവർ എൻ്റെ ഓണർ കൊണ്ടുവന്നതാണ്. അവരൊക്കെ എന്നാണ് ഞാൻ മേടിച്ചത്.
വാങ്ങിച്ചത്? എത്ര രൂപയ്ക്ക്?
ആ, അത് വർഷം ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇരുപത് വർഷമായല്ലേ? ഇത് ഏത് മോഡൽ ചേട്ടാ?
ആ, എൺപത്തി അഞ്ച്
എൺപത്തഞ്ച് കേട്ടോ, എയ്റ്റി ഫൈവ് മോഡലാണ്, ഇലക്ട്രോണിക്.
എൺപത്തഞ്ച് മോഡൽ ഇലക്ട്രോണിക്കാണ്.
ആ ഹാ ഹാ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം ജാപ്പനീസ് ഹോണ്ട കേട്ടോ. ഹോണ്ട വരുവാണെങ്കിൽ ആ ഹോണ്ടയുടെ തനതായ ശൈലിയിലുള്ള ആ ഒരു എംബ്ലവും കാര്യങ്ങളും. ഇപ്പോൾ തന്നെ പുതിയൊരു ബുള്ളറ്റ് ടൈപ്പ് ഇറങ്ങുന്നുണ്ട്. ഇത് പഴയതാണ്. സ്റ്റാൻലിയുടെ ഹെഡ്ലൈറ്റാണ്. എന്താ ജപ്പാൻ ജപ്പാനിന് എത്ര അഡീഷണൽ മാറ്റിയിട്ടുണ്ട് മീറ്ററും കാര്യങ്ങളും. എന്ന് വെച്ചാൽ തന്നെ അന്ന് ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കാര്യങ്ങളും. സ്റ്റാർട്ട് അന്ന് നമുക്ക് സ്റ്റാർട്ട് വരുന്നുണ്ട്, സെൽഫ് സ്റ്റാർട്ടാണ് വണ്ടി. Honda Honda Motor Corp Limited Japan. Exhaust വരുന്നുണ്ട്. ഇതുണ്ടോ, രണ്ട് എക്സോസ് ആണ് നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ബാക്കിലേക്ക് പോകുന്നത്. പിന്നെ നമുക്ക് സെൽഫ് സ്റ്റാർട്ട് അന്ന് വരുന്നുണ്ട്. ബില്ല് എന്നൊക്കെ പറഞ്ഞ അത് ഇപ്പോൾ സ്റ്റിക്കറിലാണ് ചെയ്തിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ളൊരു വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത് ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നു.
ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു ജാപ്പനീസ് ഹോണ്ട ആട്ടോ. ഹോണ്ടയുടെ ഒരു ബൈക്കാണ് ബില്ലി. ബില്ലി എന്ന് പറയുന്ന ഹോണ്ടയുടെ ടു ഹൺഡ്രഡ് സി സി ബൈക്കാണ്. അതായത് ടു സൈലൻസർ വരുന്നതാണ്. അതായത് നമ്മുടെ പിസ്റ്റണിൽ നിന്ന് തന്നെ രണ്ട് എസ് എക്സോസ് പോലത്തെ സംഭവങ്ങൾ വരുന്ന ഒരു ബൈക്കും കാര്യങ്ങളൊക്കെയാണ്. ഒറിജിനലാണ്. നമ്മളിങ്ങോട്ട് വരുവാണെങ്കിൽ ആ ഹോണ്ടയുടെ തനതായ ശൈലിയിലുള്ള ആ ഒരു എംബ്ലവും കാര്യങ്ങളും, അതേപോലെ നമ്മുടെ ഈ ഒരു സൈഡിൽ ക്രോമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഈ ഒരു ഒരു ബ്ലാക്ക് ഈ ഒരു ബൈക്ക് ടൈപ്പ് തന്നെ പുതിയൊരു ബുള്ളറ്റ് ടൈപ്പ് ഇറങ്ങുന്നുണ്ട്. ഇത് പഴയതാണ്. എനിക്ക് നമുക്ക് മോഡൽ കൂടി ഒന്ന് നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം. ഇപ്പോൾ പുള്ളി ഒരു കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ തനതായ ശൈലിയിലുള്ള ഒരു ആ ഒരു മൾഗാട് തന്നെ ക്രോമിൽ തന്നെ തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ റിമ്മും കാര്യങ്ങളാണെങ്കിൽ ക്രോമിൽ തന്നെയാണ്. പിന്നെ അന്നൊന്നും ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇത് ടു ഹൺഡ്രഡ് സി സി ആണെങ്കിലും അന്ന് ഡിസ്ക് ബ്രേക്ക് വരേണ്ടതാണ്, പക്ഷേ ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് ഷോക്കും കാര്യങ്ങളൊക്കെ തന്നതായ ശൈലിയിലുള്ള ഷോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററൊക്കെ ആണെങ്കിൽ ഒറിജിനൽ ജപ്പാനി ജപ്പാനീസുള്ള ഇൻഡിക്കേറ്റർ തന്നെയാണ്. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു ലൈറ്റും ഒറിജിനൽ തന്നെയാണ്. നമുക്ക് ഇതിൽ എഴുതിയിട്ടുണ്ട് സ്റ്റാൻലി. സ്റ്റാൻലി എന്ന് നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല, ഞാൻ വേണമെങ്കിൽ സൂം ചെയ്ത് തരാം. സ്റ്റാൻലിയുടെ ഹെഡ്ലൈറ്റാണ്. എന്താ ജപ്പാൻ, ജപ്പാൻ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇതുണ്ടോ ജപ്പാൻ എന്ന് കാണുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഈ ഒരു ഇൻഡിക്കേറ്ററൊക്കെ സെയിം ആണ്. പിന്നെ നമുക്ക് മീറ്ററിലേക്ക് വരുവാണെങ്കിൽ മീറ്റർ മാത്രം ചെറിയ ഫോൾട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ മീറ്റർ നമുക്ക് അഡീഷണൽ മാറ്റിയിട്ടുണ്ട് മീറ്ററും കാര്യങ്ങളും. എന്ന് വെച്ചാൽ മീറ്ററിന് എന്തോ പറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ ഈ ലൈറ്റിൻ്റെ ട്യൂണിങ്ങും അതേപോലെ സ്റ്റാർട്ട് ഹോൺ അങ്ങനെയൊക്കെ ഒറിജിനലായിട്ടുള്ള ഒരു ക്രോമിൽ തന്നെ അന്ന് ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമ്മുടെ ഗ്ലാസും ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്ക് ഈ ഒരു സൈഡും അതേപോലെ തന്നെ ലൈറ്റിൻ്റെ പീലി ഇൻഡിക്കേറ്ററും കാര്യങ്ങളും സ്റ്റാർട്ട് അന്ന് നമുക്ക് സ്റ്റാർട്ട് വരുന്നുണ്ട്. സെൽഫ് സ്റ്റാർട്ടാണ് വണ്ടി. ഇത് ഒറിജിനലാണ്. പിന്നെ സൈഡ് മിററും കാര്യങ്ങളും. പിന്നെ നമുക്ക് ടാങ്ക് പറയേണ്ട കാര്യമല്ലോ. ടാങ്ക് ആ അന്നത്തെ ഒരു വണ്ടിയുടെ ഒറിജിനലായിട്ടുള്ള ടാങ്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടെ എൻജിനിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അതായത് നമ്മുടെ ചേസസിലേക്ക് വരുവാണെങ്കിൽ ഞാനൊരു സംഭവം കാണിച്ചു തരാം. ഇത് കണ്ടോ, എത്രത്തോളം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഞാനൊന്ന് ഫോക്കസ് ചെയ്യട്ടെ. ഇതുണ്ടോ, Honda Honda Motor Corp Limited Japan കണ്ടോ, അത് ചേസസ് നമ്പറും എല്ലാം ഒറിജിനലാണ്. നമ്മുടെ വണ്ടിയുടെ ജപ്പാനിൽ നിന്നുള്ളതായതുകൊണ്ടാണ് നമുക്ക് ഇവിടെ ആ ഒരു പഞ്ചിങ് വരുന്നത്. പിന്നെ നമുക്ക് രണ്ട് എക്സോസ് വരുന്നുണ്ട്. ഇതുണ്ടോ, രണ്ട് എക്സോസ് ആണ് നമ്മുടെ ഈ ഒരു സൈഡിലേക്ക് ബാക്കിലേക്ക് പോകുന്നത്. പിന്നെ നമുക്ക് സെൽഫ് സ്റ്റാർട്ട് അന്ന് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മോഡൽ ഞാൻ ഓർക്കുന്നില്ല, മോഡൽ നമുക്ക് ആ ചേട്ടനോട് തന്നെ ചോദിക്കാം. പിന്നെ നമ്മുടെ ടു സ്പാർക്ക് പ്ലഗും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കാർബറേറ്ററും കാര്യങ്ങളും. പിന്നെ കുറേ നാളായിട്ട് സ്റ്റാർട്ട് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എൻജിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. പുള്ളി ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കും, ഇപ്പോൾ വരും. പിന്നെ നമ്മുടെ ഹോണ്ടയുടെ ബില്ല് എന്നൊക്കെ പറഞ്ഞ അത് ഇപ്പോൾ സ്റ്റിക്കറിലാണ് ചെയ്തിരിക്കുന്നത്, പോയിട്ടുണ്ടാവും. പിന്നെ സീറ്റൊക്കെ നമ്മുടെ ഒരു വീതിയിലുള്ളൊരു അത്യാവശ്യം ഇതുണ്ടോ, സാധാരണ ബൈക്കിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇത് ഒറിജിനലാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഷോക്കൊക്കെ ഒറിജിനലാണ്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരുവാണെങ്കിൽ ബാക്കിൽ ആ ഒറിജിനൽ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ അകത്താണെങ്കിലും നമുക്ക് ആ ഒറിജിനൽ ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു ടൈപ്പ് ടൈൽ ലൈറ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ഒരു ബൈക്കിന്. പിന്നെ നമുക്ക് ഇത് ഇതും ജപ്പാനാണെന്ന് തോന്നുന്നു, ഒറിജിനൽ തന്നെയാണ് ലൈറ്റ്. പിന്നെ ഈ ഒരു ക്രോമും കാര്യങ്ങളൊക്കെ ആ ഈ വണ്ടിയിലുള്ളതാണ്. പിന്നെ നമുക്ക് എക്സോസും കാര്യങ്ങളൊക്കെ ടു എക്സോസ് വരുന്നുണ്ട്, നമുക്ക് ഇവിടെയും ഇവിടെയും വരുന്നുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് മൊത്തത്തിൽ ഈ ഒരു വണ്ടി കണ്ടപ്പോഴൊരു പുതുമ തോന്നി. അതാണ് ഞാൻ ഒറിജിനൽ ജപ്പാനിന് വന്ന ഒരു ബൈക്ക് ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കുറേ നാളായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്ക് ചേട്ടൻ വന്നിട്ട് ബാക്കി ബാക്കി കുറച്ച് ഡീറ്റെയിൽ കൂടി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ആ ഇത് two hundred C C two hundred C C
Two thousand C C Japanese original.
Japan വണ്ടിയാണ്. ജപ്പാനിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ്.
ചേട്ടന് ഫസ്റ്റാണോ ഇത്
അല്ലല്ല, നമ്മൾ അത് ഷാർജയിൽ നിന്ന് അവർ എൻ്റെ ഓണർ കൊണ്ടുവന്നതാണ്. അവരൊക്കെ എന്നാണ് ഞാൻ മേടിച്ചത്.
വാങ്ങിച്ചത്? എത്ര രൂപയ്ക്ക്?
ആ അത് വർഷം ഒരു പത്ത് ഇരുപത് വർഷമായിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇരുപത് വർഷമായല്ലേ?
ആ, എൺപത്തി അഞ്ച്
ഇത് ഏത് മോഡൽ ചേട്ടാ? എൺപത്തഞ്ച് കേട്ടോ, എയ്റ്റി ഫൈവ് മോഡലാണ്, ഇലക്ട്രോണിക്.
എൺപത്തഞ്ച് മോഡൽ ഇലക്ട്രോണിക്കാണ്.
ആ ഹാ ഹാ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ്. പിന്നെ നമുക്ക് മീറ്റർ മാത്രമാണ്
അത്യാവശ്യം ആ ആ, അത് നമുക്ക് കിട്ടുമ്പോൾ തന്നെ അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട്, ബേസുണ്ട്, അതിൻ്റെ പൊട്ടിയതാണ് അത് ഉണ്ടുണ്ട്.
പൊട്ടിക്കുക ഇരിപ്പുണ്ടല്ലേ നമ്മുടെ കയ്യിൽ. Okay okay okay
അത് പുറത്തുനിന്ന് സംഘടിപ്പിക്കണം പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവരും, കിട്ടും.
okay okay ആ ഹാ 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 ഹാ
കിട്ടുമ്പോഴത്തേക്കും വെച്ചാൽ വെക്കാമെന്ന് വെച്ചു. പിന്നെ അത്യാവശ്യം എല്ലാ ഒറിജിനാലിറ്റീസും ഉണ്ട്.
ഒറിജിനാലിറ്റീസ് ഡ്യുവൽ സൈലൻഡറാണ്.
സൈലൻസർ ആ ആ ആ ആ അടി രണ്ട് സിലിണ്ടറാണ്, രണ്ട് സിലിണ്ടറാണ്, single carburettor.
ഡ്യുവലാണ്, രണ്ട് സിലിണ്ടർ. ഓക്കെ ഓക്കെ. ആ ഹാ Single carburettor. Eighty five അല്ലേ? എയ്റ്റി എയ്റ്റി ഫൈവ് എന്ന് പറയുമ്പോൾ പത്ത് സെൽഫ് സ്റ്റാർട്ട്.
എയ്റ്റി ഫൈവ്. ആ സെൽഫ് സ്റ്റാർട്ടറുണ്ട്, സെൽഫുള്ളതാണ്.
അന്ന് ഒരു പത്ത് മുപ്പത്തൊമ്പത് വർഷം മുമ്പുള്ള ഒരു വണ്ടിയാണ്. അന്ന് ഡിസ്ക് ബ്രേക്ക് വരുന്നില്ലല്ലേ?
അല്ല ഡിസ്ക് അല്ല, അല്ല ഡിസ്ക് ബ്രേക്കുള്ള വണ്ടികൾ വേറെയുണ്ട്.
ബാക്കിയെല്ലാം
ഇത് പവർ കുറഞ്ഞ വണ്ടിയാണല്ലോ, two ഹൺഡ്രഡാണ്.
പവർ കുറഞ്ഞല്ല. Two hundred. Okay okay. ആ ഹാ ഹാ ത്രീ ഹൺഡ്രഡിലേക്ക് ഒക്കെ വരുമ്പോഴായിരിക്കും ഡിസ്ക് ബ്രേക്ക് വരുന്നത്.
അല്ല ഇരുപത്തൊമ്പത് സി സിക്കൊക്കെ ഡിസ്ക് ബ്രേക്കുള്ളതുണ്ട്.
ആ ആ ആ ആ
ഇത് ബാക്കി സീറ്റ് മറ്റേ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അത്യാവശ്യം ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ട്.
ആ ഒറിജിനാലിറ്റി തന്നെയാണ്.
പിന്നെ ചെറിയ സൈലൻസർ മാറിയിട്ടുണ്ട്. സൈലൻസർ കിട്ടാഞ്ഞിട്ട് വേറെ ഹോണ്ടയുടെ കാണിക്കുന്നത്, ഹോണ്ടയുടെ സൈലൻസറാണ്.
ഓ ഓഹോ, എനിക്ക് തോന്നി ആ ബാക്കിൽ നോക്കിയപ്പോഴേ.
ആ അല്ല ഇത് സെയിം ഇത് സാധനം തന്നെയാണ്, ഇതേപോലെ തന്നെ ഇരിക്കുന്ന സാധനം, ചെറിയ വ്യത്യാസമുണ്ട്.
ആ ആ
അപ്പോൾ അത് പിടിപ്പിച്ചിട്ടുണ്ട്, അത് ദ്രവിച്ച് പോയായിരുന്നു കംപ്ലീറ്റ്. ഞങ്ങൾ എടുക്കുമ്പോൾ സൈലൻസർ ഇല്ല, മൊത്തം പൊട്ടിപ്പോയി പോയായിരുന്നു.
ഓ ഓ ഓ ശരി ശരി ശരി. നമ്മളിത് റീ രജിസ്ട്രേഷൻ ചെയ്തതാണോ? ഇത് പാലക്കാട് അവർ തന്നെ.
അല്ല ഇത് അവർ ചെയ്തതാണ്, അവർ പാലക്കാട് കൊണ്ടുവന്നതാണ്. അവരവിടുന്ന് കൊണ്ടുവന്നിട്ട് പാലക്കാട് തൊണ്ണൂറ്റി ഒന്നിലോ അങ്ങനെ ചെയ്തതാണ് രജിസ്ട്രേഷൻ.
ചേട്ടൻ സെക്കൻഡ് ഓണർ, അവരെടുത്തിട്ട്.
ആ സെക്കൻഡ് അവർ നേരിട്ട് കൊണ്ടുവന്നതാണ് ഷാർജയിൽ നിന്ന്.
ഓക്കെ. ആ
അവർക്കവിടെ കടയുണ്ട് ഷാർജയിൽ, കടകളൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവരവിടെ പിള്ളച്ചന് വേണ്ടിയിട്ട് കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ
പൊക്കം കുറഞ്ഞ വണ്ടി കണ്ടാണ് കൊണ്ടുവന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ അത്
ഇപ്പോൾ ടെസ്റ്റൊക്കെ കഴിഞ്ഞ പേപ്പറൊക്കെ ഓക്കെ ആയിരിക്കും അല്ലേ?
പേപ്പറെല്ലാം കണ്ടു. ഇപ്പോൾ ഇപ്പോൾ ടെസ്റ്റ് ആകാറായിട്ടുണ്ട് അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആ ഇരുപത്തി ആറിലെ ടെസ്റ്റ്.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഓക്കെ.
ബാക്കിയെല്ലാം ഒറിജിനാലിറ്റി.
ആ അത്യാവശ്യം ഒറിജിനാലിറ്റി ഒക്കെ.
ഓക്കെ.